നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ദീപ്തി മേരി വർഗീസ് മേയറായില്ല, മിനിമോൾ മേയറായി. അതുപോലെ തന്നെ കെ മുരളീധരനെ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നു. മത്സരിച്ചാൽ മുരളി ജയിക്കുമോ? ഈ രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യം കൊച്ചി മേയറായിട്ട് നമ്മൾ കൂടുതലും പേര് കേട്ടിരുന്നത് ദീപ്തി മേരി വർഗീസിന്റെ ആയിരുന്നു. അങ്ങനെ ദീപ്തിയെ മേയറാക്കണ്ട, മിനിമോളെ മേയറാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആളുകൾ വാശി പിടിച്ചു. അങ്ങനെ മിനിമോൾ മേയറായി. അപ്പോൾ മിനിമോൾ മേയറായപ്പോൾ എന്തുകൊണ്ട് മിനിമോൾ മേയറായി എന്ന് പറഞ്ഞിട്ട് ഇടത് ഹാൻഡിലുകൾ കുറെ വിവാദങ്ങൾ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമെന്ന് പറയുന്ന ഒരു കാര്യം ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. കാരണം മനുഷ്യന്റെ ആദർശങ്ങൾക്കും സ്വപ്നങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും തന്നെ യാതൊരു വിലയുമില്ല. മനുഷ്യൻ മനുഷ്യൻ യാതൊരു കാരണമില്ലാതെ അവൻ പോലും ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ഒരു ജാതിയിലാണ് അവൻ ജനിച്ചതെങ്കിൽ ആ ജാതി പിടിച്ച് അവൻ വളരുന്നു. ആ ജാതിയുടെ അടിസ്ഥാനത്തിൽ അവന് ഉദ്യോഗ കയറ്റമാണെങ്കിലും പൊതുസമൂഹത്തിലുള്ള സ്ഥാനമാനങ്ങൾ കിട്ടുന്നു എന്ന് പറയുന്ന വളരെ പൈശാചികമായിട്ടുള്ള ഒരു വ്യവസ്ഥ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഇന്നും ദുഃഖിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം നമ്മളൊന്നും പുരോഗമനവാദികളായിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. ഇവിടെ ദീപ്തി മേരി വർഗീസ് ഒരു ക്രിസ്ത്യാനിയാണ്, മിനിമോൾ ഒരു ക്രിസ്ത്യാനിയാണ് എന്നായിരുന്നു ഹാൻഡ് ഇടത് ഹാൻഡിലുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ രണ്ടുപേരെയും ഇത്രയും ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകളാവുമ്പോൾ പിന്നെ എന്താണ് മേയറാക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഘടകം എന്ന് ആലോചിച്ചപ്പോൾ ആളുകൾ പറഞ്ഞത്, ഒന്ന് ലത്തീൻ കാത്തോലിക്കയാണ് മിനിമോള്, അതുപോലെ തന്നെ മാർത്തോമ സഭ അംഗമാണ് ദീപ്തി മേരി വർഗീസ് എന്നാണ്. ഞാനിപ്പോ ഈ രണ്ട് സഭകളുടെ പേര് പറയുന്നു, ക്രിസ്ത്യാനി വിഭാഗം, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളുടെ വിഭാഗം പറയുന്നുണ്ടെങ്കിലും ബേസിക്കലി അത് എന്താണ് എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ വായിച്ച കാര്യങ്ങളിലെ ആ രണ്ട് പേരുകൾ മാത്രം പറയുകയാണ്. കാരണം എനിക്ക് ഞങ്ങളുടെ ഭാഗത്തൊന്നും, ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ ഏരിയയിൽ രണ്ടോ മൂന്നോ ക്രിസ്ത്യാനികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പ്രിയപ്പെട്ട ക്രിസ്ത്യാനികൾ ക്ഷമിക്കുക എന്ന് മാത്രം പറയുന്നു ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഈ പറയുന്ന രീതിയിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വന്നിട്ടുള്ള ജാതി മാറ്റത്തിന്റെ പേരിലാണ് മേയറാക്കിയത് എന്നായിരുന്നു വ്യാപകമായിട്ട് അന്തംകമ്മികൾ അടിച്ചു വിട്ടത് വിട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ സത്യത്തിൽ ഈ പറയുന്ന ദീപ്തി മേരി വർഗീസ് ക്രിസ്ത്യാനിയായി ജനിക്കുകയും ഒരു ഇഴവ പുരുഷനെ വിവാഹം കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മിനിമോൾ ജനിച്ചത് ഇഴവയായിട്ടും ഒരു ക്രിസ്ത്യാനി യുവാവിനെ വിവാഹം കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ദീപ്തി മേരി വർഗീസ് പതിനാറ് വയസ്സ് മുതൽ അമ്പത്തൊന്ന് വയസ്സ് വരെ തുടർച്ചയായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പാർട്ടിയുടെ പല തീരുമാനങ്ങളുടെയും തീരുമാനങ്ങൾ എടുക്ക പാർട്ടി തീരുമാനങ്ങൾ എടുക്കുന്നതിനൊക്കെ തന്നെ വളരെ വ്യക്തമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരിയാണ്. മാത്രമല്ല വ്യക്തമായ തൻ്റെ നിലപാടുകൾ ഉറച്ച് നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും അവർ ദീപ്തി മേരി വർഗീസ് എന്ന ഒരു വ്യക്തിയെ അവരെ തന്നെ സൃഷ്ടിച്ച് അവരൊരു വ്യക്തിത്വം ഉണ്ടാക്കിയ ഒരു കോൺഗ്രസ് നേതാവാണ്. എന്നാൽ മിനിമോളെ സംബന്ധിച്ച് മിനിമോൾ വ്യക്തമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുകളോ നടത്താതെ നടത്താത്ത ഒരു വ്യക്തിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവര് ആർക്കും അവർ അവർക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനോ അല്ലെങ്കിൽ അവർ പാർട്ടിയുടെ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ അംഗമാവുകയോ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അവരെ പ്രത്യക്ഷത്തിൽ ആർക്കും തന്നെ ഒരു എതിർപ്പ് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇന്ന് മാത്യു കുഴൽനാടൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും ഭൂരിപക്ഷം നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാൻ എന്നുള്ളതാണ്. അത് ശരിക്ക് വി ഡി സതീശനുള്ള ഒരു ഒളിയമ്പാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ മാധ്യമങ്ങൾ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പതിനേഴ് എം എൽ എമാരാണ് കോൺഗ്രസിനുള്ളത്. ഈ പതിനേഴ് എം എൽ എമാരും പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തലയെ മതി എന്നായിരുന്നു ആ സമയത്ത് പറഞ്ഞിരുന്നത്. ബാക്കി അല്ലെങ്കിൽ പതിനാലോ പതിമൂന്നോ എം എൽ എമാരും രമേശ് ചെന്നിത്തല മതി എന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ സംഭവിച്ചത് നാല് പേര് മാത്രമാണ് വി ഡി സതീശനെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളൂ. ആ നാല് പേര് സപ്പോർട്ട് ചെയ്ത വി ഡി സതീശനാണ് പിന്നീട് പ്രതിപക്ഷ നേതാവായത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അതായിരിക്കണം ഒരുപക്ഷെ കുഴൽനാടൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ എല്ലാതും ഭൂരിപക്ഷത്തിൽ വേണം ഇനി അങ്ങോട്ട് തീരുമാനിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും മിനിമോൾ മേയർ ആയിരിക്കുന്നു. അവർ നല്ലൊരു കാര്യം നല്ല കാര്യങ്ങൾ കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈ പറയുന്ന ദീപ്തി മേരി വർഗീസ് അവര് പറഞ്ഞത്, ഞാൻ ഇത്രയും കാലം പ്രവർത്തിച്ചത് യാതൊരുവിധ സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയല്ല, അതുകൊണ്ട് തന്നെ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നില്ല, പാർട്ടി തീരുമാനമാണ് അന്തിമം എന്നുള്ളതൊക്കെ അവർ പറഞ്ഞ് വളരെ മനോഹരമായി തന്നെ വളരെ പക്വതയോടുകൂടി ഈ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ പാർട്ടിയെ കുറ്റപ്പെടുത്താതെ അവര് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ പ്ലസ് പോയിന്റ് ആണ്. എന്നാൽ ഇവിടെ കേരളത്തിൽ പൊതുവെയായിട്ട് ഒരു തമാശ പറയുകയാണെങ്കിൽ ഈ ഈ ഒരു ദീപ്തിയുടെയും ബീന മിനിമോളുടെയും കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശനാവും. കാരണം രണ്ടുപേരും ഇഴവരുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ പല പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയ, എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിലെ ആളുകൾ ശക്തമായി എതിർക്കുന്ന പല പ്രശ്നങ്ങളും ചില ആളുകൾ ചില ജാതിയുടെ അടിസ്ഥാനത്തിൽ തൻ്റെ ജാതി ഇതാണെന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പല പ്രശ്നങ്ങളും സോൾവ് ആവുന്ന ഒരു കാര്യം കണ്ടിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കൃഷ്ണകുമാറിന്റെ മക്കളുമായിട്ട് വലിയ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് ആ ഹനാൻ എന്ന് പറയുന്ന അവരുടെ മകള് വന്നിട്ട് പറഞ്ഞത് എൻ്റെ അച്ഛൻ നായരും അമ്മ ഇഴവയുമാണെന്ന്. അവിടെ പല പ്രശ്നങ്ങൾക്കും കോംപ്രമൈസ് ആയി എന്ന് മാത്രമല്ല, ഒരു പറ്റം ആളുകൾ അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങി. മുഖ്യമന്ത്രിയുടെ ഓണാഘോഷ പരിപാടിയിൽ ഹനാനും അമ്മയും പങ്കെടുക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. അപ്പോ ജാതീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പരിഗണിക്കുന്നില്ല, ജാതീയമായിട്ടുള്ള കാര്യങ്ങൾ മലയാളികൾ മറന്നു, പ്രബുദ്ധരാണ് മലയാളികൾ എന്നൊന്നും പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. രാഷ്ട്രീയപരമായുള്ള കാര്യങ്ങൾ ജാതീയ അടിസ്ഥാനത്തിൽ തന്നെ നിൽക്കുന്നു, അടിയുറച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പറയുന്ന ഈ കൊച്ചി കോർപ്പറേഷനിലെ മേയർ സ്ഥാനങ്ങളടക്കം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്നുള്ളത് വളരെ ദയനീയമായിട്ട് നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് വലിയൊരു നമ്മുടെ ഒക്കെ ഒരു സ്വതന്ത്ര ചിന്തയെ ഖണ്ഡിക്കുന്ന ഒന്നായി നിലനിൽക്കുന്നു. അതിനെ നമ്മൾ അംഗീകരിക്കുകയോ വിട്ടുകൊടുക്കുകയോ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഗുരുവായൂർ കെ മുരളീധരൻ നിന്നാൽ ജയിക്കുമോ എന്നുള്ളതാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഗുരുവായൂർ എന്ന് പറയുന്ന നിയോജക മണ്ഡലം വളരെ എന്താ പറയുക വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു നിയോജക മണ്ഡലമാണ്. അല്ലെങ്കിൽ ഒരു എന്താ നമ്മൾ പറയുമ്പോൾ ഒരു ഇത്രയും കാലം ഒരു ഇരുപത് വർഷമായിട്ട് ലീഗ് മാത്രം മത്സരിക്കുന്ന രണ്ടായിരത്തി ഒന്ന് മുതൽ ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള മത്സരങ്ങളിലൊക്കെ തന്നെ ലീഗിന്റെ സീറ്റായിട്ടായിരുന്നു ഗുരുവായൂർ നിയോജക മണ്ഡലം നിന്നിരുന്നത്. അതിന് മുമ്പും അങ്ങനെ തന്നെയാണ് എന്നാണ് തോന്നുന്നത്. പതിനഞ്ച് കൊല്ലം ഇടതുപക്ഷത്തിന്റെ Abdul Khader M L A ആയിരുന്നു ഇവിടുത്തെ എം എൽ എ. അതായത് ഞാൻ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ പെടുന്ന ഒരാളാണ്. അതിനുശേഷം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എം എൽ എ ആയിട്ടുണ്ട് ഇപ്പൊ ഈ അഞ്ച് വർഷങ്ങളായിട്ട്. ഇവരൊക്കെ ആര് ഭരിച്ചാലും ഇതൊക്കെ എന്താണ് ഒരു വികസനവും ഗുരുവായൂർ നടന്നിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഗുരുവായൂരിൽ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പുന്നയൂർക്കുളം, പുന്നയൂര്, ഏങ്ങണ്ടിയൂര്, അതുപോലെ തന്നെ കടപ്പുറം പഞ്ചായത്തുകൾ, വടക്കേക്കാട് പഞ്ചായത്ത്, രണ്ട് മുനിസിപ്പാലിറ്റികൾ, ഗുരുവായൂർ, ചാവക്കാട് എന്ന് പറയുന്ന രണ്ട് മുനിസിപ്പാലിറ്റികളൊക്കെ അടങ്ങുന്ന ഒരു നഗരസഭയാണ്. ഇവിടെ കൂടുതലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എം എൽ എമാരായിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് ഒരിക്കലും ഒരു മതവിഭാഗത്തിനെ വ്രണപ്പെടുത്തി പറയുകയല്ല, അതാണ് സത്യം. മുസ്ലിങ്ങളാണ് ഇവിടെ കൂടുതലും എം എൽ എമാരായിട്ടുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ കൊച്ചിയിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് ശതമാനം ഹിന്ദുക്കളും മുപ്പത്തെട്ട് ശതമാനം ക്രിസ്ത്യാനികളും പതിനേഴ് ശതമാനം മുസ്ലിങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ ക്രിസ്ത്യൻ മേഖലകളിൽ ഉള്ള ആളുകൾ ആവുന്നു, അതുപോലെ ഹിന്ദു ഉള്ള ആളുകളൊക്കെ ആവുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജാതി സമവാക്യങ്ങൾ രാഷ്ട്രീയത്തിൽ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ കൂടുതലും മുസ്ലിങ്ങളാണ് കൂടുതലായിട്ടുള്ളത് എന്നാണ് തോന്നുന്നത് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ. മാത്രമല്ല ലീഗിന്റെ ഒരു സീറ്റ് കൂടിയാണ് അത്. പട്ടാമ്പിയിലേക്ക് മാറ്റി പട്ടാമ്പിയിലേക്ക് ലീഗിനെയും പട്ടാമ്പിയിലത്തെ കോൺഗ്രസിന്റെ ഒരു സീറ്റ് ഗുരുവായൂരിലേക്കും കൊടുക്കുന്നു. അങ്ങനെ മുരളി ഇവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടും മുരളി നിന്ന് കഴിഞ്ഞാൽ, കെ മുരളീധരൻ നിന്ന് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ജയിക്കും എന്നാണ് പറയാനുള്ളത്. എസ്പെഷ്യലി നാൽപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് ഇടതുപക്ഷം ഭരിച്ച പുന്നയൂർക്കുളം പഞ്ചായത്ത് ഇന്ന് യു ഡി എഫ് ഭരിക്കുന്നു, യു ഡി എഫിന്റെ കയ്യിലാണ് എന്ന് പറയാം. അതുപോലെ തന്നെ പുന്നയൂർ പഞ്ചായത്ത് പതിനേഴ് സീറ്റ് വാങ്ങിക്കൊണ്ട് അവിടെയും യു ഡി എഫ് ആണ്. വടക്കേക്കാട്, അതുപോലെ തന്നെ ഏങ്ങണ്ടിയൂർ ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത്, ഗുരുവായൂർ നഗരസഭകളിൽ കോൺഗ്രസിന് സീറ്റ് കുറവാവുകയാണ് കുറവാണെങ്കിലും ഈ പറയുന്ന നമ്മുടെ മുരളീധരനാണ് അവിടെ മത്സരിക്കുന്നത് എങ്കിൽ അവിടെ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ കഴിഞ്ഞ എം പി ആയി അദ്ദേഹം ഇവിടെ മത്സരിച്ചതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടിയ ഒരു നിയോജക മണ്ഡലം കൂടിയാണ് ഗുരുവായൂർ. അപ്പോൾ മൊത്തത്തിൽ ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്ത് മുരളിയേട്ടനെ എം എൽ എ ആക്കുക എന്നുള്ളത് ഗുരുവായൂർക്കാരുടെ ഒരു അത്യന്താപേക്ഷികമായ ഒരു ഘടകമായി മാറുന്നു എന്നുള്ളതാണ്. യു ഡി എഫ് അതിന് യു ഡി എഫും ലീഗും അതിന് വളരെ ശക്തമായി മുന്നോട്ട് വന്നാൽ അതൊരു സംഭവിക്കും എന്നാണ് പറയാനുള്ളത്. ഏതായാലും ആ ഒരു സീറ്റ് ഇനി ഈ പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം യു ഡി എഫിന്റെ കയ്യിലേക്ക് വരുന്നു എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത ജനം കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഗുരുവായൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഗുരുവായൂർ വികസനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ യു ഡി എഫ് വേണം. യു ഡി എഫിന്റെ കരങ്ങളിലൂടെ മാത്രമാണ് ഗുരുവായൂരും ഗുരുവായൂർ പരിസരത്തിനും ഒരു വലിയ മാറ്റം സംഭവിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മുമ്പും അതങ്ങനെയായിരുന്നു. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അതില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അതിനൊരു മാറ്റം വരും. അമ്പല പരിസരങ്ങളായാലും ശരി, അമ്പലത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, മൊത്തം ഗുരുവായൂരിലെ മറ്റ് പഞ്ചായത്തുകളിലെല്ലാം തന്നെ വലിയൊരു മാറ്റം മുരളീധരൻ എം എൽ എ ആയി കഴിഞ്ഞാൽ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും അത് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. എല്ലാം നല്ലതുപോലെ നടക്കട്ടെ. യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഒപ്പം ഞാനും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. നല്ലത് സംഭവിക്കട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.